ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചമ്മന്തി ആയിട്ടാണ് കേട്ടോ. നമ്മളെ പാലക്കാടൻ സ്റ്റൈൽ ചമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു ചെറിയ സബോള എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചും പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര ഉണ്ടാക്കേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് സബോളയും തക്കാളിയൊക്കെ കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ, എന്നാലാണ് എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതാ സബോളൊക്കെ കട്ട് ചെയ്തു കേട്ടോ. ഇനി തക്കാളിയും കൂടി കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇഞ്ചി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ആരെങ്കിലുമൊക്കെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വെച്ചാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഫുള്ളായി കാണാൻ ശ്രമിക്കണം, ആരും സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. ഇതൊരു അടിപൊളി ചമ്മന്തി തന്നെ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. പിന്നെ ഞാനും ഇപ്പോൾ അടുത്താണ് ഈ ചമ്മന്തി ഉണ്ടാക്കാൻ പഠിച്ചത്. നമ്മളെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടമാണ് ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാതും കട്ട് ചെയ്തിട്ട് ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നും കട്ട് ചെയ്തിട്ട് ഇടണില്ല, ഒന്നാകെ തന്നെയാണ് ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ വഴറ്റിയെടുത്താൽ മതി. അല്ല സബോള ഒരുപാട് മൂത്ത് വരണമെന്നോ അങ്ങനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ അതൊക്കെ സൈഡിലേക്ക് മാറ്റിയിട്ട് കുറച്ച് ഉഴുന്ന് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് പരിപ്പും പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടും ഒന്ന് പൊട്ടിച്ചെടുക്കണേ, അപ്പോഴാണ് നമ്മളെ ചമ്മന്തിക്കൊരു പ്രത്യേക ടേസ്റ്റ് വരുള്ളൂ. നമ്മൾ സബോളയും തക്കാളിയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ആ സൈഡിലിട്ടിട്ട് നമുക്കത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പരിപ്പ് ഉഴുന്നൊക്കെ നന്നായി മൂത്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റമാണ് കേട്ടത്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇഷ്ടമായാലും നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കും ചെയ്തിട്ടാ. പിന്നെന്താ, ഞാൻ ഒരു കുറച്ച് നാളികേരം ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. അരമുറിയൊന്നുമില്ല കേട്ടോ. നമ്മൾ എത്ര ചമ്മന്തി ഉണ്ടാക്കണ വെച്ചാൽ അതിനനുസരിച്ച് മതി. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തുട്ടാ. മുളക് പൊടിക്ക് പകരം വറ്റൽ മുളക് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്താണ്. അപ്പോൾ അതൊന്ന് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്നോട്ടെ. പിന്നെ ഏകദേശമൊക്കെ ഇപ്പോൾ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നാളികേരം അതിലിട്ടിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ആ നാളികേരമൊക്കെ ഇട്ട് കൊടുക്കാൻ പോവാണേ. നല്ലൊന്ന് സെറ്റായിട്ട് വരട്ടെ. പിന്നെ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും വീഡിയോസൊക്കെ കാണാറില്ലേ? എങ്ങനെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ എല്ലാവർക്കും? ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൂ കേട്ടോ. പിന്നെ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ കൂട്ടത്തിൽ കൂടെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്തോളൂ. ഇപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കൂടാനും പാടില്ല കുറയാനും പാടില്ല കേട്ടോ.
അപ്പോൾ ഇനി അതും കൂടി ഇട്ടിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായി ഒന്ന് അടിച്ചെടുക്കണം നമുക്ക്. നല്ല അരയും വേണ്ട, എന്നാൽ ഒരു മീഡിയം ലെവലിൽ അരഞ്ഞ് കിട്ടും വേണം കേട്ടോ. ആ ഒരു ലെവലിൽ ഇട്ട് കൊടുത്താൽ മതി. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുത്തോളൂ കേട്ടോ, നിർബന്ധമില്ല, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാ ഇനി നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ അടിച്ചെടുത്ത് സെറ്റായി അടിപൊളി ചമ്മന്തിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിപ്പോൾ വെറും ചമ്മന്തി മാത്രം പോരല്ലോ, ചമ്മന്തിക്ക് എന്തെങ്കിലും വേണ്ടേ, ഇഡ്ഡലിയോ ദോശ എന്തെങ്കിലും വേണ്ടേ. അപ്പോൾ ഞാൻ ഇവിടെ തലേ ദിവസം തന്നെ മാവൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശ ചൂടാൻ പോവാ കേട്ടോ. അപ്പോൾ നമ്മൾ ചമ്മന്തിക്ക് ഇന്ന് ദോശയാണ് ഉണ്ടാക്കണത്. ഇപ്പം കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് അതാണ് കേട്ടോ. അപ്പോൾ ആ ദോശയ്ക്ക് നന്നായി ഒന്ന് പരത്തി നല്ല നൈസായിട്ട് തന്നെ ഉണ്ടാക്കണം കേട്ടോ, എന്നാലാണ് മോനക്കൊക്കെ ഇഷ്ടമാവുള്ളൂ. പിന്നെ അവന് നല്ല മൊരിയും വേണം കേട്ടോ. പിന്നെ എന്താ കുറച്ച് നെയ്യും തൂവി കൊടുക്കണം കേട്ടോ ദോശയിലേക്ക്. പിന്നെ ദോശയുടെ മാവൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ, അതറിയാത്തവരൊന്നായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ചമ്മന്തിയുടെ കൂടെ ദോശ ഉണ്ടാക്കണമെന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പം കുറച്ച് നെയ്യൊക്കെ തൂവി സെറ്റാക്കി വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ദോശയുടെ. അപ്പോൾ നമ്മളെ ദോശ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പതുക്കെ എടുക്കാം അല്ലേ. അത് ചമ്മന്തിയുടെ കൂടെയൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ ദോശ കഴിക്കാനാട്ടോ ടേസ്റ്റ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ മൊരിച്ചുണ്ടാക്കിയിട്ടൊന്ന് കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ മോനക്കൊക്കെ അതാണ് ഇഷ്ടം കൂടുതൽ. അപ്പോൾ അത് അതേപോലെ തന്നെ ഞാൻ അടുത്തതും ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അധികം ദോശയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ, രണ്ടെണ്ണമൊക്കെ വെച്ച് ഞങ്ങൾ കഴിക്കാറുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നിങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നാളെ തന്നെ നിങ്ങളൊന്ന് ഈ ചമ്മന്തിയും ദോശയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അല്ലെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇഡ്ഡലിക്ക് ഉണ്ടാക്കിയാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത ദോശ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നെയ്യൊക്കെ തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് സെർവ് ചെയ്യാൻ നോക്കാമല്ലേ. അപ്പോൾ നമ്മൾ ചമ്മന്തിയൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ നമ്മളെ ചമ്മന്തിയുടെ ഫൈനൽ ലുക്കാണ്. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ചമ്മന്തിയും ദോശയും ഒക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കാം അല്ലേ. ഓക്കെ, അപ്പം നമുക്ക് നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.